Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മുത്തശ്ശി വീട്ടിൽ വന്ന് വലിയ ആള് കളിച്ചപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കാമെന്നുണ്ടെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ പോയിക്കോളാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നിനക്ക് തനി നിറം പുറത്തിറക്കിയെന്ന് എനിക്ക് അറിയാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി തുള്ളിച്ചാടി അകത്തേക്ക് കയറി പോവുക. ആ സമയത്ത് പ്രഭാവതി അമ്മ പറഞ്ഞു, അവരിവിടെ നിർത്തിയാൽ ശരിയാവില്ല, ഞാൻ അവരെ കൊണ്ടുപോയിക്കോളാന്ന്. അപ്പോൾ ഒരു മകനെ പെറ്റു വളർത്തി ഞാൻ പുറത്തും ആരോരും ഇല്ലാതെ ഊരും പേരും അറിയാത്തവളുമാരൊക്കെ അകത്തുമായെന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് ഞാൻ കയറിപ്പോയി. പ്രഭാവതി അമ്മ തള്ള ഇവിടുന്ന് കൊണ്ടുപോയിക്കോളാന്നും പറഞ്ഞും പോയി. ഇവരുടെയൊക്കെ ഇടയിൽ എങ്ങനെയാണ് എൻ്റെ മോൾ ഇത്രയും കാലം പിടിച്ചു നിന്നതെന്ന് രാധാമണിയമ്മ ചോദിക്കുമ്പോൾ, ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് മനസ്സിലായോ ഞാൻ എൻ്റെ അമ്മയെ തേടി ഇറങ്ങാനുള്ള കാരണം എന്തായിരുന്നു എന്ന്? ആ ചോദ്യത്തിന് ഉത്തരവാണ് എൻ്റെ അമ്മ ഇപ്പോൾ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം ആ അമ്മ അവിടെ വിഷമിച്ച് നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ മുത്തശ്ശിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ തമ്പിയും അതുപോലെ അപർണയും കൂടെ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. തള്ള ഒരിക്കലും ഇടിച്ചു കയറി വന്നതല്ല, തള്ള സ്വയം ഇഷ്ടപ്രകാരം വന്നതാണെന്നും തള്ളയെ കൊണ്ടുവന്നതാണെന്നും നമ്മളെ തകർക്കാനാണെന്നൊക്കെ പറയുവാണ്. അങ്ങനെ അവരെന്തിനാ ആ തള്ളേനെ എന്തിനിങ്ങോട്ട് കൊണ്ടുവരണം, അതിൻ്റെ ആവശ്യം എന്താ, അവരുടെ പ്രശ്നമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്നൊക്കെ തമ്പി ചോദിക്കുന്നു. ആ കാലമൊക്കെ പോയച്ചാ അസുഖം പിടിപെട്ട് അവർ മരിക്കാൻ കിടന്നപ്പോഴേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിപ്പിച്ചത് ആ അബിയാണെന്ന കാര്യം പറഞ്ഞു. പിന്നെ അവർ കയറി വന്ന് അതിൽ പിടിച്ചൊരു നാടകവും കളിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ തമ്പി ഇങ്ങനെ നോക്കുക, അവരുടെ കയ്യിൽ എവിടുന്നാ പണം, അബി കൊടുത്തത് തന്നെയാണെന്നും പിന്നെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പം സുമംഗലയൊക്കെ കൂടി കൊണ്ടുവന്ന് നിന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് തമ്പി ചോദിക്കുമ്പം അല്ല, അതിനു വേണ്ടിയല്ല, രാധാമണി വാരസ്യാരെ ജാനകിയുടെ അമ്മയാക്കാനുള്ള പുതിയ നീക്കമാണ് നടക്കുന്നതെന്ന കാര്യമൊക്കെ അപ്പനോട് ആ മോള് പറഞ്ഞു കൊടുക്കണം. അത് കേട്ട് തമ്പി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അവൾക്ക് ആര് വേണമെങ്കിലും അച്ഛാന്നോ അമ്മേന്നോ ഒക്കെ വിളിക്കാവല്ലോ. പിന്നെ ഇതിനകത്ത് ഒരുപാട് കളി നടക്കുന്നുണ്ട് അച്ഛാ, ഒരു വൻ ഗൂഢാലോചനയാണ് അച്ഛൻ നടക്കാൻ പോകുന്നത്. അച്ഛന് കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ എന്ന് അപർണ ചോദിക്കുന്നു. അച്ഛനെ ജാനകിയുടെ അച്ഛനാക്കാനുള്ള പദ്ധതിയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ, ഛേ, അത് അവർ തന്നെ പറഞ്ഞാൽ മതിയോടി മോളെ, നീ അതിൽ പിടിച്ച് തൂങ്ങാനൊന്നും പോയേക്കല്ലേടി മോളെ എന്ന് പറഞ്ഞ് തമ്പി ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ എന്തിനാ മുത്തശ്ശിയെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. പരസ്യമായി രാധാമണി വാരസ്യാരോട് അവരത് ചോദിച്ചതാണെന്ന് പറയുമ്പം അവതൊരു കള്ളക്കേസല്ലേടി മോളെ, ജാനകിക്കും അബിക്കത് അറിയാവല്ലോ. ഓ അച്ഛാ മോളെ, അതിന് നമ്മളെന്തിനാ വെറുതെ ടെൻഷൻ ആവുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും മോളും കൂടെ സംസാരിക്കാം. അവളോ അവിടെയുള്ള ആരെങ്കിലും ഇനി ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല എന്നും അപർണ തമ്പിയോട് പറയാം. അപർണ തിരിച്ചടിച്ചിരിക്കുമെന്ന്. DNA ടെസ്റ്റിന് അച്ഛനെ ഞാൻ കൊണ്ടുപോകുമെന്ന് അപർണ പറയുമ്പോൾ തമ്പിയുടെ ഉള്ള ജീവനങ്ങ് കത്തി. തമ്പി ടെൻഷൻ അടിച്ച് നിൽക്കുക. എനിക്കത് കേട്ട് നിൽക്കാൻ പറ്റുമോ അച്ഛാ, എനിക്ക് സഹിക്കാൻ പറ്റുമോ അച്ഛാ? ഏതോ ഓർഫണേജിൽ വളർന്നവള് എൻ്റെ അച്ഛനെ അവകാശപ്പെട്ട് വന്നാ ഞാൻ എന്താ അച്ഛാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. വിട്ടു കുടിക്കില്ല ഞാനെന്ന് പറഞ്ഞു. അപർണ ഉറഞ്ഞു തുള്ളിയിച്ച് അവിടെ നിന്ന് പോയി. മോള് ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ ഒന്നും പോവണ്ട, അവയുടെ നീക്കങ്ങളാണ് നീ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ.
എനിക്കതിൽ പ്രകടമായി ഇടപെടാനൊന്നും പറ്റത്തില്ല, മനസ്സിലായോ? നിന്നെ ഞാൻ ഇന്ദ്രജയുമായി കൂട്ടിമുട്ടിച്ചതും അതിനു വേണ്ടിയിട്ടാണ്. ദേ ഉടനെ തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ മോളെ. അഭി തീരുമാനമായി മുന്നോട്ട് പോയാൽ അച്ഛന് കമ്പനി അടച്ചു പൂട്ടേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് തമ്പി പറയുമ്പം അഭിയുടെ ആ മോഹം എന്തായാലും നടക്കാൻ പോകുന്നില്ല അച്ഛാ. അച്ഛൻ കണ്ടോ, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അച്ഛൻ നോക്കിക്കോളാൻ പറഞ്ഞുകൊണ്ട് മകള് അവിടെ നിന്ന് അച്ഛനോട് കാര്യം പറയാം. സ്വന്തം എന്ന് പറയുന്ന അളകാപുരിയുടെ പടി ഇറങ്ങും, അവരെ ഇറക്കും ഈ അപർണ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അച്ഛനോട് വെല്ലുവിളിക്കുക മകള്. ഇതൊന്നും അറിയാതെ നമ്മുടെ രാധാമണി അമ്മയും അതുപോലെ ജാനകിയും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ ആ മുത്തശ്ശി കയറി വന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ അവർക്ക് കയറി വരാൻ കണ്ടൊരു സമയം എന്നൊക്കെ പറഞ്ഞു. അവർ മരിക്കാൻ കിടന്നപ്പോൾ എന്നെ കൊണ്ട് വീട്ടിൽ കിടത്തി അബേട്ടൻ ഓടിയെത്തിയതിനുള്ള ശിക്ഷയും കിട്ടിയെന്ന് പറഞ്ഞു. ഹോ, ഇവർക്കൊക്കെ എന്താ അമ്മേ മനുഷ്യത്വം ഇല്ലാണ്ടായി പോയെന്നൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കുക കേട്ടോ അമ്മയോട്. അതൊക്കെ ജനനം മുതലേ കിട്ടേണ്ട ഒരു കാര്യമല്ലേ മോളെ, എത്ര അനുഭവിച്ചാലും അവർക്കൊരു മാറ്റവും ഉണ്ടാവില്ല എന്നൊക്കെ അമ്മ പറയുന്നത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു ആ വയസ്സിൽ തള്ളെ ചാടിച്ചോണ്ട് വന്നത് എന്തുദ്ദേശത്തിലാണെന്ന് ചോദിച്ചു. എനിക്കത് അറിഞ്ഞേ പറ്റുമെന്നും പറഞ്ഞു. അവരിവിടെ വന്ന് കാട്ടിക്കൂട്ടിയതൊന്നും നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു ജാനകി. ദേ അവരിവിടുന്ന് പോയിട്ട് കാലം കുറേ ആയല്ലോ, എന്താ ഇതിനിടയിൽ അവരിവിടേക്ക് വരാതിരുന്നതെന്നൊക്കെ അപർണ ചോദിക്കുക. അപ്പോൾ നീ തന്നെ ചെന്ന് ചോദിക്കുക, നിന്റെ ആവശ്യമല്ലേ, ആവശ്യം ആരുടേത് വേണമെങ്കിലും ആയിക്കോട്ടെ, നീ ചോദിച്ചതിന് മറുപടി പറയാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. പക്ഷേ ഇപ്പം നടന്നത് ഒന്നാം തരം ഡ്രാമയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നു അപർണ ഇങ്ങനെ ജാനകിയോട് പറയാം. അപ്പൊ ജാനകി നോക്കുക, ഡ്രാമയോ? ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിപ്പിച്ച് സുഖപ്പെടുത്തിയ തള്ള പണം മടക്കി കൊടുക്കാൻ വന്നിരിക്കുന്നു. എന്തായിരുന്നു പെർഫോമൻസ്, അയ്യോ കൊള്ളാം ഏതായാലും എന്ന് പറഞ്ഞ് അപർണ കിടന്നിങ്ങനെ കൊട്ടി ഘോഷിക്കുക ഒച്ചത്തിൽ. എനിക്കറിയാം ഇതിന്റെ പിന്നിലെ നീക്കം എന്താണെന്നൊക്കെ, നടത്തില്ലടി നിന്റെ ഒന്നും കളി ഞാനെന്നൊക്കെ പറഞ്ഞ് അപർണ ഇങ്ങനെ വെല്ലുവിളിക്കണം. നിങ്ങൾ ജാനകിയുടെ പെറ്റമ്മയാകാൻ ചമയുകയാണെങ്കിലേ അച്ഛൻ ആരെന്നു കൂടിയും നിങ്ങൾ തന്നെ പറയേണ്ടി വരുമെന്ന് അപർണ പറയുക. അപ്പൊ അത് കേട്ടപ്പോ ആ അമ്മ വിഷമിച്ചിങ്ങനെ നിൽക്കുക, തല കുനിച്ച് ഇവളോട് മറുപടി കൊടുക്കാതെ. എൻ്റെ അച്ഛൻ നിങ്ങളെ പീഡിപ്പിച്ചെന്ന ഒരു കള്ളക്കഥയുമായിട്ടാണ് ജാനകി നിങ്ങളെ രംഗത്തിറക്കിയതെന്നും പറഞ്ഞ് അങ്ങനെ ആവശ്യമുള്ളത് ഇല്ലാത്തെല്ലാം വിളിച്ചു പറയുന്നു അപർണ. കോടതിയിൽ വന്ന് നിങ്ങൾ തന്നെ അത് നിഷേധിക്കുകയും ചെയ്തു. തമ്പിയെ അറിയില്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു, ശരിയല്ലേ എന്ന് ചോദിച്ചു. ജാനകി ഒന്നും മിണ്ടുന്നില്ല. ഇവൾക്ക് 10 പേരുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ അച്ഛനോ അമ്മയായിട്ട് ഒരാളെങ്കിലും വേണമെന്ന് പറഞ്ഞു. നിങ്ങൾ ജാനകിയുടെ അമ്മ ചമഞ്ഞാൽ നിങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന അച്ഛൻ്റെ പേര് നിങ്ങൾക്ക് പറയാമല്ലോ. അപ്പൊ ജാനകിയുടെ അച്ഛൻ ആരാ? തമ്പി. അപ്പൊ ഛി നിർത്തടിയെന്ന് പറഞ്ഞു ജാനകി. എനിക്കൊരു അച്ഛൻ വേണമെങ്കിലും നരാധമനായി നിന്റെ അച്ഛൻ തമ്പിയുടെ പേര് ഞാൻ പറയില്ലടി എന്നും പറഞ്ഞു അപർണയുടെ മുഖത്ത് ആ കാർക്കിച്ച് തുപ്പി നമ്മുടെ അപർണ. സോറി ജാനകി. അറപ്പും വെറുപ്പുമാണ് എനിക്ക് ആ ഇരുകാലി മൃഗത്തിനോടെന്നും പറഞ്ഞ് ജാനകി പറയുമ്പോൾ എടീ എന്നും പറഞ്ഞ് അപർണ കൈ ചൂണ്ടി. എൻ്റെ അച്ഛനെ പറ്റി നീ ശബ്ദിച്ചു പോകരുതെന്ന് പറയുമ്പം അയാളെക്കുറിച്ച് ഓർക്കുന്നത് പോലും എനിക്ക് അറപ്പാടി എന്ന് ജാനകി പറയുമ്പം എൻ്റെ അച്ഛനെ കണ്ട് മോഹിക്കാനേ നിനക്ക് കഴിയുമെന്ന് അപർണ പറയുന്നു. അന്നേരം ജാനകി നീ ഒന്ന് അടങ്ങാൻ പറഞ്ഞു രാധാമണി അമ്മ ജാനകിയോട്. ആ സമയത്ത് അപർണ പല്ലെറിമിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നീ എന്താ പറഞ്ഞു വരുന്നത്?
ജാനകിയെ പോലൊരു പെണ്ണിന്റെ അച്ഛനാകാനുള്ള എന്ത് യോഗ്യതയാ നിന്റെ അച്ഛനുള്ളതെന്ന് രാധാമണി അമ്മ അന്നേരം അപർണയോട് ചോദിച്ചു. ആ, അതെന്തായാലും ഞാൻ സമ്മതിച്ചു. അനാഥയുടെ അച്ഛനാകാനുള്ള യോഗ്യത എൻ്റെ അച്ഛൻ എന്തായാലും ഇല്ല എന്ന് അപർണ അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അമ്മയ്ക്ക് കലി വരുന്നുണ്ട്. അത് തന്നെയാ ഞാൻ പറഞ്ഞു വന്നതും. വാരസ്യാർക്കത് സമ്മതിക്കാൻ തോന്നിയല്ലോ, ഉപകാരം എന്നും പറഞ്ഞ് അപർണ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിങ്ങൾ ഈ കളിക്ക് കൂട്ടു നിന്നാൽ വാരസ്യാർ പിന്നെ ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ വെല്ലുവിളിക്കുക. ആ അമ്മ അന്നേരം ഇവളെ പുച്ഛിച്ച് നോക്കിന്ന് ചിരിച്ചു. എൻ്റെ അച്ഛന് നേരെ ആരെങ്കിലും നിങ്ങളെ വെച്ചുള്ള കെട്ടുകഥയുടെ പേരിൽ അപവാദമായിട്ട് വന്നാൽ അച്ഛനെ DNA ടെസ്റ്റിന് കൊണ്ടുപോയി ഞാനത് പൊളിക്കും എന്ന് അപർണ പറയാ. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ജാനകിയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ വന്ന പണി പാളുമല്ലോ എന്ന് മനസ്സിലായി. വാരസ്യാരത് ഓർത്ത് വെച്ചോളാനും പറഞ്ഞു. അന്നേരം രാധാമണി അമ്മയൊന്ന് ചിരിച്ചു. അതും പറഞ്ഞു അപർണ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവള് പറഞ്ഞതൊക്കെ വേദനിച്ചോ മോളെ എന്ന് അമ്മ ചോദിക്കുമ്പം ഏതെങ്കിലും ഒരു കാലത്ത് അനാഥ എന്നുള്ള പേര് അത് മാറുമെന്ന് എനിക്കറിയാം. പക്ഷേ ആ സമയത്ത് അച്ഛൻ്റെ സ്ഥാനത്ത് തമ്പിയുടെ പേരമ്മ പറയരുത് എന്ന് അപർണ പറയുക. അങ്ങനെ പറഞ്ഞാൽ ഈ മകളുടെ മരണമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജാനകി നിൽക്കുമ്പോൾ എൻ്റെ മോളുടെ തീരുമാനമാണ് ശരി, ഈ ജന്മം ആരുടെ മുന്നിലും എനിക്ക് അവളുടെ പെറ്റമ്മ എന്ന് പറയാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല എന്ന് പറയും അമ്മ. അവൾ പറയുന്നത് പോലെ ഒരു നരാധമനായി പോയി അവൾക്ക് ജന്മം നൽകിയവനെന്നും നമ്മുടെ രാധാമണിയമ്മ മനസ്സുകൊണ്ട് പറയാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അപർണ ഫോണിൽ ആരോടാ സംസാരിക്കുക, കേസ് ജയിച്ചതിൻ്റെ ആഘോഷം അളകാപുരിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് അച്ഛനോടെ വിളിച്ച് പറയുന്നത്. അപ്പം അച്ഛൻ പറഞ്ഞു, മോളെ അച്ഛനൊരു അഭിപ്രായമുണ്ട്, അത് നീ പാലിക്കണം എന്ന്. അളകാപുരിയിൽ വെച്ച് വേണ്ട എന്നാണെങ്കിൽ അച്ഛനത് പറയണ്ട എന്ന് പറഞ്ഞു. അവിടെ വെച്ച് തന്നെ നീ നടത്തിക്കോ, പക്ഷെ നീ ആദ്യം പറഞ്ഞതുപോലെ പുറത്തുനിന്ന് അധികാരം ക്ഷണിക്കണ്ട എന്ന് പറഞ്ഞു. ആളുകളില്ലാതെ എന്ത് ആഘോഷമാണ് അച്ഛൻ നടത്താനുള്ളത്, കുറഞ്ഞത് 100 പേരെങ്കിലും വേണമെന്ന് പറഞ്ഞു അപർണ. മോളെ അത് നമ്മുടെ വീടല്ല, നീ എന്താ അത് ഓർക്കാത്തതെന്ന് തമ്പി മോളോട് ചോദിക്കുക. അതിഥികളോട് ഇറങ്ങിപ്പോകാൻ അഭിയോ ജാനകിയോ പറഞ്ഞാൽ ക്ഷണിക്കപ്പെട്ട് വരുന്നവർക്ക് പുറത്തു പോകേണ്ടി വരും. അവിടെ അപമാനിക്കപ്പെടുന്നത് നമ്മളാ. ദേ അപ്പോൾ അവർക്കിട്ട് പണി കൊടുക്കുന്ന രീതിയിൽ വേണം നമ്മളത് ചെയ്യാനെന്ന് പറയും. ഒരു കേക്ക് മുറിച്ച് നമുക്ക് വിജയം ആഘോഷിച്ചാൽ പോരെ, അത് കൊള്ളേണ്ടടുത്ത് കൊള്ളിക്കുകയും വേണം. അത്രയും പോരെ മോളെ. മോളെ അച്ഛനും നിന്നെ പോലെ ഒരുപാട് ആഗ്രഹിച്ചതാ 10-100 പേരെയൊക്കെ ക്ഷണിച്ച് പന്തലൊക്കെ ഇട്ട് അളകാപുരിയുടെ മുറ്റത്ത് വെച്ചൊരു ഗംഭീരമായിട്ടുള്ളൊരു പാർട്ടി. പക്ഷേ അതിന് നമുക്ക് യോഗമില്ലെന്ന് പറഞ്ഞു. ആ അപ്പം അച്ഛൻ പറഞ്ഞാൽ മതി, എന്തിനു ഞാൻ റെഡിയാണെന്നും പറഞ്ഞ് അപർണ നിൽക്കുന്നു. തമ്പി ദീർഘശ്വാസം വിട്ട് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അബിയും ജാനകിയും കൂടെ സംസാരിക്കും. അപ്പം മുത്തശ്ശി വരാനുള്ള കാരണം അത് തന്നെയാണെന്നും പറഞ്ഞ് ജാനകി കാര്യങ്ങളെല്ലാം പറയുവാണ് അബിയോട്. ഇവിടെയുള്ളത് എൻ്റെ അമ്മയാണെന്ന് അബിയേട്ടൻ്റെ അമ്മ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ അമ്മയെ അന്വേഷിച്ച് നടന്നതും അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അബിയേട്ടൻ്റെ അമ്മ കണ്ടതുമൊക്കെ നളിനി ചേച്ചി മനസ്സിലാക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ അങ്ങനെ പറഞ്ഞതായിരിക്കുമോ, അത് വെച്ച് മുത്തശ്ശിയോട് നളിനി ചേച്ചി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം മുത്തശ്ശി വന്ന് അപർണയുടെ മുന്നിൽ വെച്ച് നടത്തിയ വെളിപ്പെടുത്തൽ അവൾ വിശ്വസിക്കാത്തതിലാണ് എനിക്ക് അത്ഭുതമുള്ളതെന്നൊക്കെ പറയുമ്പം അവൾ എങ്ങനെ വിശ്വസിക്കുക അബിയേട്ടാ, അവളുടെ കാഴ്ചപ്പാടിൽ നമ്മൾ കൊടുത്തത് കള്ളക്കേസല്ലേ എന്ന് ചോദിച്ചു ജാനകി.
അതെ, അപ്പൊ പിന്നെ അവൾ എങ്ങനെ വിശ്വസിക്കാനാ? അവളുടെ അച്ഛന് രാധാമണി വാരസ്യാരുമായി യാതൊരു ബന്ധവും ഇല്ല. അന്നാ കമ്പനിയിൽ ജോലി ചെയ്തവരുടെ കൂട്ടത്തിൽ പിരിച്ചു വിട്ടവരിൽ ഒരാൾ. അച്ഛനും തമ്പിയും ചേർന്നുള്ള ബിസിനസ്സായിരുന്നു അതെന്നും അങ്ങനെ ഒരാളെ പോലും പിരിച്ചു വിട്ടിട്ടുമില്ല, അച്ഛന് അതിന് തയ്യാറായിട്ടുമില്ല എന്നൊക്കെ പറയുമ്പോൾ തമ്പി മോളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയല്ലേ അഭിയേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു കാര്യം അഭിയേട്ടന് ഉറപ്പായില്ലേ, എൻ്റെ അച്ഛൻ ആരാണെന്ന് പറഞ്ഞാൽ അവൾ വിശ്വസിക്കില്ല എന്നുള്ളത്. അപ്പൊ ഈ ഒരു നിലയ്ക്ക് അപർണിത എങ്ങനെ വിശ്വസിക്കാനാണെന്ന് ചോദിച്ചു. മുത്തശ്ശിയുടെ കാര്യത്തിൽ അഭിയേട്ടൻ എന്ത് തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് ജാനകി അന്നേരം ചോദിച്ചു കേട്ടോ. അപ്പോൾ അഭിക്ക് നമുക്കവരെ ഓൾഡ് ഏജ് ഹോമിലേക്ക് മടക്കി അയക്കാൻ കഴിയുമെന്ന് ചോദിച്ചു. നമ്മുടെ അറിവോടെയല്ല അവരെ അപർണ അവിടെ എത്തിച്ചത്, ഇനി നമ്മുടെ അറിവോടെ നമുക്ക് വിടാൻ പറ്റുമെന്ന് ചോദിച്ചു. എന്തോ നമ്മളോട് കടം വീട്ടാനാണോ അവർ പണം കണ്ടെത്തിയതെന്ന കാര്യമൊക്കെ ജാനകി പറയാം. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അവർക്കൊരു മാറ്റം വന്നിട്ടില്ലല്ലോ അഭിയേട്ടാ, നമ്മളോടുള്ള ശത്രുത കൂടിയിട്ടേ ഉള്ളൂ എന്നും ജാനകി അഭിയോട് പറയുവാണ്. പിന്നെ ആകെയുള്ളൊരാശ്വാസം മുത്തശ്ശി അപർണയും ഒത്തുചേരില്ല എന്നുള്ളത് മാത്രമാണ് എന്ന് ജാനകി പറയുമ്പോൾ അമ്മ അവരെ ഇവിടെ നിർത്തില്ല എന്നുള്ള കാര്യം പറയാം. ഇവിടെ നിന്ന് പോകാനുള്ളൊരു അവസരം നോക്കി നിൽക്കായിരുന്നു അമ്മ. ആ അമ്മയ്ക്ക് ഇപ്പോൾ വേറൊരു അവസരം കൂടി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക നമ്മുടെ ജാനകി. ഈ സമയത്തും പൊന്നുവും അതുപോലെ അഭിയും കൂടെ സംസാരിക്കുക. അപ്പോൾ ഡാൻസ് ക്ലാസ്സിൻ്റെ കാര്യം ഒക്കെ പറയണം. അപ്പോൾ വീട്ടിൽ വന്ന് നിന്നെ ഡാൻസ് പഠിപ്പിക്കാൻ ഒരു ടീച്ചറെ കിട്ടണ്ടേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ജാനകി വന്നിട്ട് ഇനി നിന്നെയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോകാൻ ആരാ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ജാനകി വന്നു കൊച്ചിന് ഡാൻസ് പഠിക്കാത്തതിൻ്റെ സങ്കടത്തിലാണ്. അപ്പോഴേക്കും നമ്മുടെ അഭി ഇങ്ങനെ മോളെ നോക്കുക. സ്കൂൾ ക്ലാസ്സിന് മുന്നോ ശേഷമൊക്കെ ആയിരിക്കും ഡാൻസ് ക്ലാസ് ഉണ്ടാവുക. അവളെ കൊണ്ടുപോയി പൊന്നുവിനെ ചേർത്താലേ കൊണ്ടുവിടാനും വിളിക്കാനും ഒക്കെ നിന്റെ അച്ഛന് സമയം കിട്ടുമെന്നൊക്കെ ജാനകി ചോദിക്കുക. അപ്പോൾ പൊന്നുവിന് ഭയങ്കര സങ്കടം. അങ്ങനെ ഇവർ കൊച്ചിൻ്റെ ഡാൻസിൻ്റെ ക്ലാസ്സിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നിട്ട് അപർണ ഫോൺ വിളിക്കുന്ന കാര്യം പറയുകയാണ്, ആഘോഷത്തിനെ പറ്റി. അപ്പോൾ ഉറക്കെയാണ് ഫോണിൽ അവൾ സംസാരിക്കുന്നതെന്ന കാര്യം നിരഞ്ജന ഇവരോട് പറയുക. അവളുടെ അച്ഛൻ ഇവിടെ വന്നപ്പോൾ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു എന്ന കാര്യം പറയുവാണ് നമ്മുടെ ജാനകി. ഞാൻ കരുതിയത് അത് അവൾ ഉപേക്ഷിച്ചെന്നാണെന്ന് പറയുമ്പോൾ അവൾക്ക് കിട്ടുന്ന അവസരം അവൾ ഉപേക്ഷിക്കുമെന്ന് ഏട്ടത്തി എങ്ങാനും കരുതുന്നുണ്ടോ എന്ന് ചോദിക്കാൻ നേരം നമ്മുടെ നിരഞ്ജൻ. അപ്പോൾ അവൾ ആഘോഷിക്കട്ടെ, നമ്മളെന്തിനാ അതിനകത്തൊക്കെ തലയിടാൻ പോകുന്നതെന്ന് ചോദിച്ചു അബി. അവൾക്കത് സന്തോഷം കിട്ടുന്ന കാര്യമാണെങ്കിൽ അത് വേണ്ട എന്ന് വെക്കേണ്ട, അവൾ ചെയ്തോട്ടെ എന്നും പറഞ്ഞു കേട്ടോ. പിന്നെ അവളുടെ അച്ഛൻ്റെ വിധി തന്നെ മാറി മറിഞ്ഞതല്ലേ എന്നും ചോദിച്ചു. വിഷയം അതൊന്നും അല്ല അബിയേട്ടാ ഇവിടെ. പിന്നെ ആഘോഷം നടത്തുന്നത് ഹോട്ടലിലോ അവളുടെ വീട്ടിലോ ഒന്നും അല്ല, ഇവിടെ ഈ അളകാപുരിയിൽ വെച്ചാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്താ കരുതി വെച്ചിരിക്കുന്നത് എന്ന് ജാനകി ചോദിക്കുക. ഇത് കരുതിക്കൂട്ടി നമ്മളെ പരിഹസിക്കാൻ വേണ്ടിയുള്ള അവരുടെ ശ്രമമാണെന്ന കാര്യവും നിരഞ്ജന പറഞ്ഞു. അതിനുവേണ്ടി മാത്രമാണ് അപർണ ഇപ്പം ഇങ്ങനെ ഒരു നീക്കത്തിന് മുതിർന്നിരിക്കുന്നതെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ പാർട്ടി ആകുമ്പോൾ കുറെ പേരൊക്കെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ടാകും അഭിയേട്ടാ.
അവൾ നടത്തട്ടെ, അവൾ എത്രത്തോളം നടത്തുമെന്ന് നോക്കാം. അന്ന് നമ്മൾക്ക് ഇവിടുന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാമെന്നും അഭി പറയുക. നമ്മളും അങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും പാടില്ലല്ലോ എന്നും പറഞ്ഞു. എൻ്റെ പൊന്ന അഭിയേട്ടാ, അവള് പാട്ട് നടത്തുന്നത് ഇന്നാ, ഇപ്പോ ഇവിടെ. അപ്പൊ നമ്മളെങ്ങനെ മാറാനാന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അവിടെ അപർണ ഒരുക്കം തുടങ്ങി. അമൽ ഇവളെ നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. നിനക്ക് കേസ് ജയിച്ചതിന്റെ സെലിബ്രേഷനിൽ പങ്കെടുക്കണ്ടേ എന്ന് ചോദിച്ചു. അതും ഇവിടെ വെച്ചാ. അപ്പൊ അത് ഈ വീട്ടിൽ വെച്ച് വേണ്ടെന്നതിനോട് ഞാൻ പറഞ്ഞല്ലേ എന്ന് അമൽ ചോദിച്ചു. അതെനിക്ക് ഇവിടെ വെച്ച് തന്നെ നടത്തണമെന്ന് തോന്നി. എൻ്റെ അച്ഛൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയത് എനിക്ക് ആഘോഷിച്ചേ പറ്റുള്ളൂ എന്നും പറയാം. അത് എൻ്റെ അവകാശമാണെന്നും അവകാശമൊക്കെ നിന്റെ വീട്ടിൽ മതി, നീ ആരെങ്കിലും ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞു. അപ്പം ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അമൽ ആരാണെന്ന് നീ അറിയും എന്നും അമൽ പറയുമ്പം നിന്നെ അറിയുന്നതല്ലേടാ ഞാൻ, ഇനി പുതുതായിട്ട് അറിയാൻ എന്തിരിക്കുന്നു എന്ന് അപർണ ചോദിക്കുമ്പം അപർണെ നീ ഈ ശ്രമത്തിൽ നിന്ന് പിന്തിരിയാൻ പറഞ്ഞു. ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും പറഞ്ഞു. ഇവിടെയുള്ളവരെ അപമാനിച്ച് സന്തോഷം നേടാമെന്നുള്ള നിന്റെ ചിന്ത ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനോട് ഈ വീട്ടുകാർ കാണിച്ച നെറുകേട് എനിക്ക് തിരിച്ചടിച്ചേ പറ്റൂടാന്ന് പറയുമ്പോൾ തിരിച്ചടിക്കാനാണെങ്കിൽ അവർക്കടി തിരിച്ചടിക്കാനുള്ളത്. ഇതേ എൻ്റെ വീടല്ല, അഭിയേട്ടൻ്റെ വീടാ. അവരുടെ വീട്ടിൽ നിന്ന് കാണിക്കാൻ നിനക്ക് നാണമില്ലേടി? ഇന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ ഇറങ്ങുക തന്നെ വേണമെന്ന് പറഞ്ഞു അമല്. അത് ഞാനും മനസ്സിൽ കാണുന്നുണ്ട്. ഇറങ്ങി പോകാൻ പറഞ്ഞാൽ അളകാപുരിയുടെ ഗേറ്റിന് പുറത്ത് വെച്ച് തന്നെ ഞാൻ ഈ ചടങ്ങ് നടത്തുമെന്നും അപർണ പറയും. അത് തടയാൻ നിന്റെ ഏട്ടന് പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ അപർണയും അമലും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം അമലിനെ മൂലയ്ക്ക് ഇരുത്തിയിട്ട് ഇവൾ ഇറങ്ങിപ്പോയി. അവിടെ താഴെ എല്ലാ സെറ്റപ്പുകളും കാര്യങ്ങളും റെഡിയാക്കി നിൽക്കുമ്പോഴത്തേക്കും അച്ഛൻ കേക്കുമായിട്ട് വന്നു. ഞാൻ അച്ഛൻ്റെ കൂട്ടുകാരെ ഒന്നും വിളിച്ചില്ലേന്ന് ചോദിച്ചു. ആ ഞാനാ അയാളെ വിളിച്ചായിരുന്നു, പക്ഷെ അയാൾ വന്നില്ല. അയാൾക്ക് എവിടെയോ പോകണമെന്ന് പറഞ്ഞു. ഒരു പോലീസുകാരനുണ്ടല്ലോ കൂട്ടുകാരൻ, അയാൾ. ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് മനസ്സിലായില്ലേ മോളെ എന്ന് ചോദിക്കുക. ഇവിടെ എല്ലാവരും ഉള്ളതല്ലേ, നീ എന്തീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ആ എല്ലാവരും ഉണ്ട്, മാളങ്ങളിൽ പതുങ്ങിയിരിക്കുകയാണെന്നൊക്കെ അപർണ ഇങ്ങനെ പറയുവാണ്. എല്ലാത്തിനെയും മാളങ്ങളിൽ നിന്ന് പുറത്ത് ചാടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മകളും അച്ഛനും കൂടെ അവിടെ നിന്ന് കേക്ക് മുന്നിൽ വെച്ച് പ്ലാൻ ചെയ്യുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.